Hello dears, welcome to Vamiz mamma YouTube channel. എല്ലാവർക്കും Vamiz mamma YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ വാമിക്കുട്ടി ഇന്ന് രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. വലിയ നല്ല മൂഡിലൊന്നും അല്ല എണീറ്റത്, കുറച്ച് വിഷമത്തിലൊക്കെയാണ് ആൾ. അല്ലെങ്കിൽ സാധാരണ അങ്ങനെ തന്നെയാട്ടോ, രാവിലെ എണീറ്റ് കഴിയുമ്പം കുറച്ചത്ര നല്ല മൂഡൊന്നും ആവാറില്ല. പിന്നെ ഞാൻ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് അവളുടെ കൂടെ ഇങ്ങനെ കിടന്ന് കുറച്ച് നേരം സംസാരിച്ച് ഒന്ന് അവളെ ഓക്കെ ആക്കിയാൽ മാത്രമേ ഉള്ളൂ, അവളൊന്ന് ജസ്റ്റ് ഓക്കെ ആയിട്ട് വരുള്ളൂ. അതുവരെ ഒരിങ്ങനെ ഒരു മൂടിയായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ. അപ്പം എന്നോട് കുറേ എന്തൊക്കെയോ ചോദിക്കുകയാണ്, പപ്പ എവിടെയെന്ന് ചോദിക്കുകയാണ് അവളുടെ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ബാത്റൂമിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പം അവൾ എണീക്കുന്നതിന് മുന്നേ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനെ കാണാത്തതുകൊണ്ട് രാവിലെ തന്നെ അവൾ ചോദിക്കുകയാണ് പപ്പ എവിടെയാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് മോളെ ബാത്റൂമിലാണുള്ളത് എന്നൊക്കെ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു. അതിനുശേഷം ഞാൻ മോൾക്ക് രാവിലെ എപ്പോഴും എണീക്കുമ്പോൾ കുറച്ച് വെള്ളം കൊടുക്കാറുണ്ട്. എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കുറച്ച് വെള്ളം കൊടുക്കും. അപ്പം വെള്ളമൊക്കെ കുടിച്ച് ആളിങ്ങനെ ഒന്ന് ശരിയായി വന്നു. അതിനുശേഷം ഞങ്ങളിതാ റെഡിയായി നിൽക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ. അപ്പം ഞങ്ങളിത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാട്ടോ.
ഹലോ പറ, ഹായ് പറ, ഹായ് പറടാ, ഹായ്. എവിടെയാ പോന്നേ? എക്കോ എവിടെയാ പോന്നേ? വാവ എവിടെയാ പോന്നേ? അമ്പലത്തിൽ പോവാ പറ. അമ്പലത്തിൽ പോവാ. ഒരു ഉമ്മ തരുമോ അമ്മക്ക്? കണ്ണു പോയോ? നോക്കട്ടെ അമ്മ. കണ്ണു പോയില്ല. അമ്മച്ചൊരു ഉമ്മ തരുമോ അമ്പലത്തിൽ പോകുമ്പോ? ഒരു ഉമ്മ നോക്കട്ടെ, തരൂലോ? ഹായ്.
അപ്പോൾ ദാ ഞങ്ങൾ പോകുന്ന വഴിക്ക് പശുവിനെ കണ്ടപ്പോൾ മാമിക്കുട്ടിക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ, പശുവിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ പശുവിനെ കണ്ടത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ച് നേരം മാമിക്കുട്ടിക്ക് പശുവിനെ കാണാൻ ഒരു അവസരം ഒരുക്കി കൊടുത്തു എന്ന് തന്നെ പറയാം കേട്ടോ. ഞങ്ങൾ ഡൽഹിയിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇവിടെ ഒരു മലയാളികളുടെ ഒരു അമ്പലമുണ്ട്, അപ്പോൾ അയ്യപ്പൻ്റെ അമ്പലമാണ്. അപ്പോൾ രാവിലെ തന്നെ അവിടെ പോയി ഒന്ന് തൊഴുത് മൈൻഡും ബോഡിയൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാൻ വിചാരിച്ചു. അപ്പം ഞങ്ങൾ നേരെ അവിടേക്ക് പോയി. അപ്പം വാമിക്കുട്ടി അവിടെ എല്ലാ പരിസരമൊക്കെ കണ്ട് അവിടുത്തെ ചെറിയ മക്കളൊക്കെ ഉണ്ടായിരുന്നു, ആ കുട്ടികളോടൊക്കെ കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അവൾക്കെന്ത് സ്വർഗം കിട്ടിയ ഫീലായിരുന്നു. കാരണം നമ്മൾ പുറത്തിങ്ങനെ ഫ്ലാറ്റിൽ നിൽക്കല്ലേ, അപ്പം അധികം ആരെയും കാണുന്നില്ലല്ലോ. അപ്പോൾ അവൾക്കിങ്ങനെ പുറത്തേക്ക് ചാടിയപ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആണ്, അവൾക്ക് പുറത്ത് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതാ അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ വട്ടം വട്ടം സ്ഥലത്തൊക്കെ ഇങ്ങനെ ചാടി ചാടി കളിക്കായിരുന്നു അവൾ. അങ്ങനെ ഓരോരോ കളികളൊക്കെ കളിച്ചിരിക്കാൻ കാണുന്നതിന് എന്ത് രസമല്ലേ ശരിക്ക്. ഞാൻ അവൾ സന്തോഷിക്കുമ്പം എനിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് കുറേ നാടൊക്കെ ശരിക്ക് മിസ്സാവേണ്ടതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ശേഷം എന്ത് ചെയ്തു വെച്ചാൽ ദോശ ഉണ്ടാക്കി. അവൾക്ക് മാമിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. അവളുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പം ഞാൻ ദോശയിൽ കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ടാണ് ആക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ടൊമാറ്റോ ചട്നിയും ഇഷ്ടമാണ് അവൾക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ അന്ന് ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ദോശ മാത്രമായിട്ടാണ് കൊടുത്തത്. പിന്നെ അവൾക്ക് ഇതിഷ്ടമാണ്, ബോൺവീറ്റ പാലിലിട്ടിട്ട് കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതും ഞാൻ കൊടുത്തു. അപ്പോൾ അതാ അവൾ ഒറ്റയ്ക്ക് കഴിക്കാനാണ് താല്പര്യം. കുറച്ചൊക്കെ ഒറ്റയ്ക്ക് കഴിക്കും, പിന്നെ ഞാൻ മെല്ലെ അകത്താക്കാറാണ് പതിവ്. പിന്നെ കുറച്ച് ഇതാ പാലൊക്കെ കുടിച്ച് നല്ല പാല് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അത് പിന്നെ അവൾ കുടിച്ചോളും. പക്ഷേ ഇടയ്ക്ക് ദോശ കഴിക്കാൻ കുറച്ച് മടിയൊക്കെ കാണിക്കും. ഇതാ അതിപ്പോൾ എൻ്റെ കയ്യിൽ തന്നതാണ്.
എന്നിട്ടുള്ള ആക്ഷൻസാണ് ഇതൊക്കെ. എനിക്കൊന്നും പറയാനില്ല, എന്തൊക്കെയോ കളികളാണ് കളിക്കുക, എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഡ്രസ്സ് മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അത് പിന്നെ വേറൊന്നുമല്ല, ഡ്രസ്സിലൊക്കെ കുറേ അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സ് ഇടിപ്പിച്ച് കൊടുത്തു. പിന്നെ ഞാൻ ഒരു 10-11 മണിയൊക്കെ ആയപ്പോൾ അവൾക്ക് കുറച്ച് ആപ്പിൾ കട്ട് ചെയ്ത് കൊടുത്തു. ആ പ്രഹസനമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആപ്പിൾ കഴിക്കുകയാണെങ്കിലും വേറെ ചിക്കൻ കോൽ കടിച്ചെടുക്കുന്ന പോലത്തെ പ്രഹസനങ്ങളാണ് എൻ്റെ വാമിക്കുട്ടി കാണിച്ചുകൊണ്ടിരിക്കുക.
ഒരു പൂച്ച ഉണ്ടായിരുന്നേ. എന്നിട്ട് ഈ കാക്കേന്റെയും പൂച്ചേന്റെയും കല്യാണമായിരുന്നേ.
അതിനുശേഷം പിന്നെ ഞങ്ങൾ രണ്ടാളും കുറച്ച് റെസ്റ്റിംഗ് ടൈമാണ് കേട്ടോ. ഞങ്ങൾ കിടന്ന് കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
അങ്ങനെ കല്യാണത്തിന് പോയിക്കൊണ്ട് നിൽക്കായിരുന്നേ. അപ്പണ്ടല്ലോ, അപ്പൊ അമ്മയ്ക്ക് കഥ അറിയില്ല. എങ്ങനെയുണ്ട് കഥ? പറ്റിച്ച് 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 പറ്റിച്ച്. അമ്മയ്ക്കൊരു ഉമ്മ ഉണ്ടോ?
അങ്ങനെ കുറേ നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതൊന്ന് ഞാൻ രക്ഷപ്പെട്ടു, കറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ വാമിക്കുട്ടിക്കുള്ള റൈസ്, വാമിക്കുട്ടിക്കെന്നല്ല ഞങ്ങളെല്ലാവരും കോമൺ ആയിട്ട് ഈ റൈസ് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഞാൻ ബീൻസും ക്യാരറ്റും ഒക്കെ ഇടും. വാമിക്കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട് അവൾക്ക് കുറച്ച് എക്സ്ട്രാ വെജിറ്റബിൾസ് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ബീൻസും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് നെയ്യിൽ നമ്മുടെ പട്ടയും ഗ്രാമ്പും അതെല്ലാം ഇട്ട് അതിന് ശേഷം ഈ ബീൻസ് ക്യാരറ്റ് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബസ്മതി റൈസാണ്. കാരണം നമ്മുടെ കൈമ റൈസ് ഇവിടെ അങ്ങനെ അവൈലബിൾ അല്ല ഡൽഹിയിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബസ്മതി റൈസ് കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അതിനുശേഷം ബസ്മതി റൈസ് ആഡ് ചെയ്തിട്ട് ഒരൊറ്റ വിസിൽ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പുലാവ് എന്നും പറയാം, അല്ലെങ്കിൽ വെജിറ്റബിൾ റൈസ് എന്നും പറയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ പേരിട്ടോ. എനിക്കങ്ങനെ പ്രത്യേക പേരൊന്നുമില്ല, ഞാനൊരു അടിപൊളി കുക്കൊന്നുമല്ല. പക്ഷേ ഞാൻ വാമിക്കുട്ടീൻ്റെ കാര്യത്തിൽ കുറച്ച് എക്സ്ട്രാ കെയർ എടുക്കാറുണ്ട്. അവൾക്ക് നല്ല സാധനങ്ങൾ എത്തണം എന്നുള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രാ വെജിറ്റബിൾസ് ആഡ് ചെയ്യാറുണ്ട്. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ റൈസ്. അപ്പോൾ അവൾക്ക് ഇതിപ്പം വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അത് നിങ്ങൾ വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഈ ഒരു റൈസ്. അപ്പം ഇത് നല്ല അടിപൊളിയായിട്ട് അവൾ കഴിച്ചോളും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് തന്നെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ചിക്കൻ കറി ഉണ്ട്, പിന്നെ സാലഡും ഉണ്ട്. പിന്നെ ചിക്കൻ കറി അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ ചിക്കൻ കറി കൂട്ടിയിട്ട് റൈസ് കഴിച്ചോളും. അങ്ങനെ ഇതാ ലഞ്ചിലുള്ള ടൈമായിട്ടോ. അപ്പം ഞാനത് എല്ലാം പ്ലേറ്റിലേക്ക് ആക്കി വെച്ചു. വാമിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് സാലഡ്, റൈസ്, പിന്നെ ചിക്കൻ കറി, ഇതെല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചു. ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ച് പ്രസൻറ്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതെല്ലാം പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മെല്ലെ വാമിക്കുട്ടിക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഞാൻ തന്നെ ഉരുളയാക്കിയിട്ട് തന്നെയാണ് കൊടുക്കണേ. അപ്പം വാമിക്കുട്ടിക്ക് ഈ തൈര് കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ് ഈ റൈസിൻ്റെ കൂടെ. അപ്പം തൈര് കൂട്ടിയിട്ട് റൈസും പിന്നെ കുറച്ച് ചിക്കൻ കറിയെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കണേ. അപ്പം ഇഷ്ടമുള്ള ഫുഡാണെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ ആൾ കഴിച്ചോളൂ കേട്ടോ. അല്ലാണ്ട് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമാണ് അവൾക്ക് കൊടുത്തതെങ്കിൽ, ഇപ്പോൾ സാധാ ചോറൊക്കെയാണ് കൊടുക്കണമെങ്കിൽ എൻ്റെ പൊന്നെ 2 മണിക്കൂറാണ് ഞാൻ ആൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇരിക്കേണ്ടത്.
കുറച്ച് നേരം ഇരുന്ന് കഴിച്ചു, പിന്നെ ഓടി കളിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ തന്നെ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ റൈസ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, ഉറപ്പാണ്. പിന്നെ ഈ സാലഡും ചോറും ഒക്കെ കൂടെ കൂട്ടി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ എന്താ വെച്ചാൽ മോൾക്ക് സ്പൈസി ആയിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ചിക്കൻ കറീൻ്റെ കുറച്ച് എരിവൊക്കെ ഓക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം മക്കൾക്ക് എരിവ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ മാത്രമായിട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടൊക്കെ കൊടുക്കാം, കുറച്ച് എരിവ് കുറച്ചിട്ട്. അപ്പം മോള് കഴിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ. അതപ്പം വരണ്ട്, വാ ഓടി വാ, ആ ജമ്പ്, മെല്ലെ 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 വരുന്നുണ്ടേ. ഒരാൾ പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്. Jump jump jump.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇടയ്ക്ക് ഓരോരോ പീസ് ചിക്കനൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതിന് ശേഷം പിന്നെ വാമിക്കുട്ടി ഉറങ്ങുക കേട്ടോ. ഉച്ചയ്ക്ക് അവൾക്ക് ഉറങ്ങുന്ന ശീലമുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾ കുറച്ച് നേരം കിടന്നുറങ്ങും. അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe to my channel. Thanks for watching. Bye.